പിന്നെ ഞങ്ങൾ സുന്നികൾ തമ്മിൽ പല എതിർപ്പുകളൊക്കെ ഉണ്ടാവും സംഘടനാപരമായിട്ട്. അത് കണ്ട് കണ്ട് ഞങ്ങൾ വയ്യാലെ പോകണ്ട, ഞങ്ങൾ ഒറ്റപ്പെടുത്താൻ വേണ്ടിയിട്ട് ഞങ്ങളൊക്കെ ആവശ്യം വരുമ്പോൾ ഞങ്ങളൊക്കെ ഈ സുന്നത്ത് ജമാഅത്തിനെതിരിൽ ആര് ശബ്ദിച്ചാലും എല്ലാ സുന്നികളും ഒന്ന് തന്നെ ആയിരിക്കും. അത് നിങ്ങൾ മനസ്സിലാക്കിയാൽ മതി. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
സുന്നികൾ തമ്മിൽ നിലവില് പ്രശ്നങ്ങളൊന്നുമില്ല. സുന്നി ആശയം പ്രചരിപ്പിക്കുന്നതിന് വേണ്ടി കുറെ സംഘടനകളുണ്ട്. സംഘടനകൾക്കിടയിൽ ഇന്ന് സംഘർഷങ്ങളില്ല. എല്ലാവർക്കും അറിയാം, നേരത്തെ വലിയ സംഘർഷങ്ങൾ ഉണ്ടായിട്ടുണ്ട്. കാലക്രമേണ അതെല്ലാം പരിഹരിച്ചു. ഇപ്പോ സുന്നി സമൂഹം വലിയ സൗഹാർദ്ദത്തിലാണ് ഉള്ളത്. ഇൻഷാ അല്ലാഹ് ഞങ്ങൾ ഈ യാത്ര അവസാനിക്കുന്നതിന് മുമ്പായിട്ട് സുന്നി ഐക്യവുമായി ബന്ധപ്പെട്ട കാര്യമായ ചില വസ്തുതകൾ പുറത്തു വരും.
അപ്പൊ നമ്മൾ എല്ലാവരെയും വിളിക്കുന്നു, എല്ലാവരും വരുന്നു. നമ്മുടെ കുട്ടികൾ അവിടെയും പോകാറുണ്ട് മറ്റേ സമസ്തന്റെ കീഴിലുള്ള സ്ഥാപനങ്ങളിൽ. കാരണം കേരളത്തിലെ സുന്നികളിപ്പോ സുന്നത്ത് ജമാഅത്തിന്റെ പേരിൽ ഐക്യപ്പെടണം എന്നൊരു രീതിയിൽ പൊതുജനങ്ങൾ എല്ലാവരും എത്തിയിട്ടുണ്ട്, നേതാക്കന്മാരും എത്തിയിട്ടുണ്ട്. ആർക്കാണ് അതിന് യോജിപ്പില്ലാത്തതെന്ന് ചോദിച്ചാൽ ചില രാഷ്ട്രീയ പാർട്ടിക്ക് മാത്രം. അവര് ബിദ്അത്തിന്റെ കക്ഷികൾ വിഭിന്ന ചേരികളിലായി തുണ്ടം തുണ്ടമായി വീണപ്പോ അതെങ്ങനെയെങ്കിലും യോജിപ്പിക്കാൻ വേണ്ടി അവർ പല ശ്രമങ്ങളും നടത്തുന്നു. സുന്നികൾ എങ്ങനെയെങ്കിലും യോജിക്കാൻ വേണ്ടി വരുമ്പോ അതിനെ തകർക്കാൻ വേണ്ടി ശ്രമിക്കുന്നു. അതാണ് ഇവിടുത്തെ ചില രാഷ്ട്രീയ പാർട്ടികൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അവര് വിചാരിച്ചാലേ സുന്നി യോജിക്കാൻ കഴിയൂ എന്നൊന്നുമില്ല. പക്ഷെ അവര് യോജിക്കരുത് എന്ന് വിചാരിക്കും.